തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാനുള്ള സമയം നീട്ടണമെന്ന് പ്രതിപക്ഷം. വിവരങ്ങളുമായി ഡി ബിനോയ് ചേരുന്നു. ബിനോയ്, തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാനുള്ള സമയം നീട്ടണമെന്ന് ആണ് പ്രതിപക്ഷം ഉന്നയിക്കുന്നത്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന് കത്ത് നൽകിയിരിക്കുന്നു. വിവരങ്ങൾ.
ഇന്ന് രാവിലെയാണ് പ്രതിപക്ഷ നേതാവ് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന് കത്ത് നൽകിയത്. ജൂലൈ ഇരുപത്തി മൂന്നിനാണ് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചത്. അതുമുതൽ അതിലെ ക്രമക്കേടുകൾ അല്ലെങ്കിൽ അതിലുണ്ടായിരുന്ന പൊരുത്തക്കേടുകൾ മാറ്റുന്നതിന് വേണ്ടി ഈ മാസം ഏഴാം തീയതി വരെയുള്ള സമയം കൊടുത്തിരുന്നു. എന്നാൽ ഈ പതിനഞ്ച് ദിവസം കൊണ്ട് വോട്ടർ പട്ടികയിലെ തെറ്റ് തിരുത്താൻ കഴിയില്ല എന്നാണ് ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് പറയുന്നത്. കാരണം ഓൺലൈനായിട്ടാണ് ഈ പ ഈ വോട്ടർ പട്ടികയിലെ പേര് മാറ്റുന്നതിനും ഒപ്പം വാർഡുകൾ മാറ്റുന്നതിനും തെറ്റുകൾ തിരുത്തുന്നതിനും വേണ്ടിയുള്ള അവസരം ഒരുക്കിയിട്ടുള്ളത്. എന്നാൽ വെബ്സൈറ്റ് പലപ്പോഴും ഹാങ് ആവുന്നത് കൊണ്ടും തിരക്ക് കാരണവും പല ആളുകൾക്കും ഇതുവരെ ഈ വോട്ടർ പട്ടികയിൽ നിന്നുള്ള തെറ്റ് തിരുത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പരാതിയായി ആ കത്തിൽ സൂചിപ്പിക്കുന്നത്. പ്രത്യേകിച്ചും ഗ്രാമപ്രദേശങ്ങളിൽ താമസിക്കുന്ന ആളുകളുടെ വാർഡ് വിഭജനവുമായി ബന്ധപ്പെട്ട് പല ആളുകളുടെയും പേരുകൾ വാർഡുകൾ മാറി പോയിട്ടുണ്ട്. അത് തിരിച്ച് എത്തണമെന്ന് മാറ്റുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. ആ ശ്രമം പല സ്ഥലങ്ങളിലും കൃത്യമായി നടത്താൻ കഴിയുന്നില്ല. അതുകൊണ്ട് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നതിന് വേണ്ടിയുള്ള സമയപരിധി കുറച്ചുകൂടി ദീർഘിപ്പിച്ച് നൽകണം എന്നുള്ളൊരു നിർദ്ദേശം ഈ കത്തിനോടൊപ്പം ഉണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉടൻ തീരുമാനമെടുക്കുമോ എന്നുള്ളതൊക്കെ പിന്നീട് മാത്രമേ നമുക്ക് അറിയാൻ കഴിയുള്ളൂ. എന്തായാലും വലിയ തരത്തിലുള്ള പരാതി സംസ്ഥാനത്തൊട്ടാകെ ഉയർന്നിരുന്നു. വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ കഴിയാത്തൊരു സാഹചര്യം പല സ്ഥലങ്ങളിലും നിലനിൽക്കുന്നുണ്ട്. പ്രത്യേകിച്ചും ഈ വാർഡ് വിഭജനത്തെ തുടർന്നാണ് ഇത്തരത്തിലുള്ള ഒരു വലിയ പ്രതിസന്ധി ഉണ്ടായിരിക്കുന്നത്. പല ആളുകളുടെയും വീടും പേരുമൊക്കെ മറ്റു വാർഡുകളിലും താമസിക്കുന്ന വേറെ വാർഡിലും അങ്ങനെയൊക്കെ തരത്തിലാണ് മാറിയിരിക്കുന്നത്. ചില ആളുകളുടെ പേര് തന്നെ വോട്ടർ പട്ടികയിൽ ഇല്ലാതായിട്ടുണ്ട്. അത്തരത്തിലുള്ള വലിയ തരത്തിലുള്ള തെറ്റുകളുണ്ട്. ആ തെറ്റുകൾ തിരുത്തുന്നതിന് വേണ്ടിയുള്ള സമയപരിധി ഇത് പോരാ. കാരണം ഈ പല സ്ഥലങ്ങളിലും ഓൺലൈനായിട്ട് തെറ്റ് തിരുത്താൻ ശ്രമം നടത്തുന്നുണ്ടെങ്കിലും ആ വെബ്സൈറ്റ് കൃത്യമായി പ്രവർത്തിക്കാത്തത് കൊണ്ട് തന്നെ ഒരു വലിയ കാലതാമസം ഉണ്ടാകുന്നു. ഈ ചുരുങ്ങിയ ദിവസം പതിനഞ്ച് ദിവസം മാത്രമാണ് തെറ്റ് തിരുത്തുന്നതിന് വേണ്ടി നൽകിയത്. അത് പോരാ, കുറച്ചുകൂടി സമയം അനുവദിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് പ്രതിപക്ഷ നേതാവ് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന് കത്ത് നൽകിയത്.